ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ടി20 ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ് ദക്ഷിണാഫ്രിക്കയുടെ ഹെൻറിക് ക്ലാസൻ. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ ക്ലാസൻ അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിവുള്ള താരമാണ്. മധ്യനിരയിൽ അടിച്ചു തകർത്ത് കളിക്കുന്ന ക്ലാസൻ നിലവിൽ ഇന്ത്യൻ പരമ്പര കളിക്കുകയാണ്. ഭേദപ്പെട്ട ഫോമിലാണ് ക്ലാസൻ കളിക്കുന്നതെങ്കിലും വലിയൊരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ ഇതുവരെ അദ്ദേഹത്തിനായിട്ടില്ല. ഐപിഎല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് വരുന്ന സീസണിലും ക്ലാസനെ നിലനിർത്തിയിട്ടുണ്ട്. സ്പിന്നിനെയും പേസിനെയും ഒരുപോലെ ആക്രമിക്കുന്ന ക്ലാസൻ നിലവിൽ എല്ലാ ബോളർമാരും പേടിക്കുന്ന താരമാണ്. എന്നാൽ ഇപ്പോഴിതാ ഇന്ത്യൻ താരങ്ങളിൽ തങ്ങൾ ഭയക്കുന്ന താരം ആരാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഹെൻറിക് ക്ലാസൻ. അത് രോഹിത് ശർമ്മയും ജസ്പ്രീത് ബുംറയും ഋഷഭ് പന്തും അല്ലെന്നും ഇന്ത്യൻ ടി20 നായകൻ സൂര്യകുമാർ യാദവ് ആണെന്നുമാണ് ക്ലാസൻ പറയുന്നത്. എബി ഡിവിലിയേഴ്സിനേക്കാളും മികച്ച സ്കൂപ്പ് ഷോട്ട് സൂര്യയുടേതാണെന്നും സൂര്യയുടെ പ്രകടനത്തെ ഭയക്കുന്നുണ്ടെന്നുമാണ് ക്ലാസൻ പറഞ്ഞത്. നിലവിലെ ഏറ്റവും മികച്ച ടി20 ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ് സൂര്യ. അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്ന ബാറ്റ്സ്മാനാണ് അദ്ദേഹം. മൈതാനത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഷോട്ട് പായിക്കുന്ന സൂര്യ ഡിവിലിയേഴ്സിനെ പോലെ 360 ഡിഗ്രി ഷോട്ട് പായിക്കാൻ ശേഷിയുള്ളവനാണ്. ഏത് ബോളറെയും ഭയമില്ലാതെ ആക്രമിക്കാൻ സൂര്യയ്ക്ക് കഴിവുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ ടി20 നായകസ്ഥാനത്തേക്ക് എത്തിയ ശേഷവും സൂര്യ തന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് ശൈലിയിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല. വ്യക്തിഗത നേട്ടങ്ങൾ നോക്കാതെ കടന്നാക്രമിച്ച് കളിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ട്. ഐപിഎല്ലിൽ ഏറെ നാളുകളായി സജീവമായിരുന്നെങ്കിലും 2021-ലാണ് സൂര്യകുമാർ യാദവ് ഇന്ത്യൻ ടീമിൽ അരങ്ങേറ്റം കുറിച്ചത്. 76 മത്സരത്തിൽ 2569 റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. 168-ന് മുകളിലാണ് സൂര്യയുടെ സ്ട്രൈക്ക് റേറ്റ്. 2024-ലെ ടി20 ലോകകപ്പിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് എത്തിച്ചത് സൂര്യയുടെ മികവാണ്. ബൗണ്ടറി ലൈനിലരികിൽ സൂര്യകുമാർ യാദവ് നടത്തിയ തകർപ്പൻ ക്യാച്ചായിരുന്നു അന്ന് ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ചത്. രോഹിത് ശർമ്മ ടി20യിൽ നിന്ന് വിരമിച്ചതോടെയാണ് ഇന്ത്യയുടെ ടി20 നായകസ്ഥാനം സൂര്യകുമാർ യാദവിന് ലഭിച്ചത്. സൂര്യയ്ക്ക് കീഴിൽ ഇന്ത്യ മികച്ച പ്രകടനം തന്നെയാണ് നടത്തുന്നത്. ശ്രീലങ്കയിൽ ടി20 പരമ്പര തൂത്തുവാരിയ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയിലും മികവ് ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ്.